കൊന്നത്തടി മേഖലയിൽ വിവിധ ബാങ്കുകൾ നടത്തിവരുന്ന ജപ്തിയുമായി ബന്ധപ്പെട്ട നടപടികൾ നിർത്തിവെക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. പോയ വർഷം വരൾച്ച ഉൾപ്പെടെ ബാധിച്ച് കൊന്നത്തടി മേഖലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ മുൻപോട്ട് വരുന്നത് കർഷകരെ വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊന്നത്തടി മേഖലയിൽ വിവിധ ബാങ്കുകൾ നടത്തിവരുന്ന ജപ്തിയുമായി ബന്ധപ്പെട്ട നടപടികൾക്കെതിരെയാണ് കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നിട്ടുള്ളത്. ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശികയായവർക്കെതിരെ ആരംഭിച്ചിരിക്കുന്ന ജപ്തി നടപടികൾ നിർത്തിവെക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പോയ വർഷം വരൾച്ചയുൾപ്പെടെ ബാധിച്ച് കൊന്നത്തടി മേഖലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ മുമ്പോട്ട് വരുന്നത് കർഷകരെ വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന് കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം പ്രസിഡന്റ് ലിനീഷ് അഗസ്റ്റിൻ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ നിയമ ഭേദഗതി ചെയ്തുകൊണ്ട് നിയമസഭയിൽ ജപ്തി നിരോധ ബില്ല് പാസ്സാക്കി. ആ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാങ്കുകാർ അങ്ങനെ ഒരു ബില്ലിന്റെ കാര്യം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന്റെ കോപ്പി കൊടുക്കുകയും പോലീസ് അധികാരികൾ അത് കാണുകയും ചെയ്ത് ഇന്നത്തേക്ക് അവർ തിരിച്ചു പോവുകയുണ്ടായി. ഇതേ രീതിയിലുള്ള നടപടികളുമായിട്ട് കൊന്നത്തടി പഞ്ചായത്തിലെ സാധാരണ കർഷ കർഷകരുടെ മേലെ അവർ ജപ്തി നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ജനകീയമായി നല്ലൊരു പ്രതിരോധം തീർക്കുന്നതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ബാങ്കിന് ഞങ്ങളെതിരല്ല. ബാങ്ക് പലിശയും പലിശയും ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അത് ഘട്ടം ഘട്ടമായിട്ട് അടയ്ക്കാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കി കർഷകരുമായിട്ടൊരു സൗഹൃദ അന്തരീക്ഷം ബാങ്ക് ഉണ്ടാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
വായ്പാ കുടിശ്ശിക ഉള്ളവരുടെ സ്ഥലവും വീടും ജപ്തി ചെയ്യുന്നതിന് മുന്നോടിയായി ഭൂമി അളന്നുതിരിക്കുന്ന നടപടികൾ ബാങ്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പിന് കോൺഗ്രസ് നേതൃത്വം നൽകും. നടപടികളിൽ നിന്നും ബാങ്കുകൾ പിന്നോട്ട് പോയില്ലെങ്കിൽ കർഷകരെ സംഘടിപ്പിച്ചുള്ള ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും മണ്ഡലം പ്രസിഡന്റ് ലിനീഷ് അഗസ്റ്റിൻ, ബിജു ജോർജ് മുക്കുടം, ബിജു കിഴക്കേ വീട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimali.